ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത് ഞങ്ങൾ ഫാമിലി ആയിട്ട് പുറത്ത് പോയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇല്ല എങ്കിലും കുറച്ച് പേരൊക്കെ ആയിട്ട് പുറത്ത് പോയൊരു വീഡിയോ ആണ് ഇന്നത്തേതെന്ന് പറയണത്. അപ്പം ഞങ്ങൾ മാമിയുടെ വീട്ടിലോട്ട് പോയി, എന്നിട്ട് അവിടുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് പോയത് കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴേക്കും രണ്ട് മാമിമാരും കൂടിയിട്ട് മന്തിയൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി മന്തിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കളറൊന്നും ചേർക്കാതെ ആണ് മാമി മന്തി വെച്ചത് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന പുതിന ചട്നി അതിലും അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചട്നിയായിരുന്നു. ഞാൻ മാമിയോട് റെസിപ്പിയൊക്കെ ചോദിച്ചിട്ടുണ്ട്, എന്തായാലും നമുക്കൊരിക്കൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അത്രക്കും അടിപൊളി മന്തിയായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളങ്ങനെ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഞങ്ങൾ nalumanikkatt പിന്നെ അതുപോലെ തന്നെ ബ്ലാങ്ങാട് ബീച്ചിലാണ് പോകാമെന്ന് പ്ലാൻ ചെയ്തത് കേട്ടോ. കുറച്ച് ലോങ്ങൊക്കെ ആദ്യം വിചാരിച്ചു, പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പോൾ നമ്മൾ അടുത്തുള്ളത് ആദ്യം പോയിട്ട് സക്സസ് ആവുകയാണെങ്കിൽ നമുക്ക് ലോങ് ട്രിപ്പൊക്കെ പോകാമെന്ന് പ്ലാൻ ചെയ്തത് കേട്ടോ. അങ്ങനെ എല്ലാവരും ഉണ്ട്, ഞാനും ഉമ്മയും പിന്നെ അതുപോലെ തന്നെ മാമിമാരും മൂന്ന് മാമിമാരും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാലുമണിക്കാറ്റിലോട്ട് പോവാണ്. നമ്മൾ ഒരു ട്രിപ്പ് പോകുമ്പോൾ അത് വലിയ ലോങ് ട്രിപ്പ് ആവണമെന്നില്ല, പിന്നെ അതുപോലെ തന്നെ വലിയ അടിപൊളി സ്ഥലമാവണമെന്നൊന്നുമില്ല കേട്ടോ. എവിടേക്കാണ് നമ്മൾ പോണത് അവിടെ ഹാപ്പി ആയിട്ടിരിക്കുക, ആ ഉള്ള ട്രിപ്പ് നമ്മൾ എൻജോയ് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നാലുമണിക്കാറ്റിലേക്ക് നമ്മളെ വീട്ടിൽ നിന്ന് അത്ര അധികം ദൂരമൊന്നുമില്ല കേട്ടോ. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു കുറച്ച് ലോങ് ഉണ്ടെന്ന്, കറുകമാട് എന്ന് കേട്ടപ്പോൾ കുറച്ച് ദൂരെയാണെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ അല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് പതിനാല് മിനിറ്റ് കൊണ്ടുള്ളൂ നാലുമണിക്കാറ്റിലേക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് പോയാൽ നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ നല്ല ക്ലിയറിൽ കിട്ടുമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സമയത്ത് ഇറങ്ങിയത്. അപ്പോൾ നല്ല രസമുള്ള സ്ഥലമായിരുന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ ബാക്ക് ഇതുപോലെ തന്നെ തോടും പുഴയൊക്കെ തന്നെയാണ്, പക്ഷേ ഒന്നും കൂടിയൊക്കെ അടിപൊളിയാക്കിയത് കാരണം കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുളയുടെ ഇതുകൊണ്ടുള്ള പാലൊക്കെ ഉണ്ട്. അപ്പോൾ അതുമ്മ കയറുമ്പോൾ മാമിമാർക്കൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു മനസ്സിൽ, ഓ നമ്മൾ വെയിറ്റ് ഉള്ളവരല്ലേ, ഈ മുളയുടെ അത് ഒടിയോ ഒടിയോന്ന് അങ്ങനെ പേടിച്ച് പേടിച്ചിട്ടാട്ടോ മാമിയും ഉമ്മയൊക്കെ കൂടെ കടന്നു പോയത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബോട്ടിങ്ങിനൊന്നും അത്ര വലിയ പൈസ ഒന്നുമില്ല, അൻപത് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. പക്ഷെ അടിപൊളിയായിരുന്നു. ഞാൻ ഈ സ്ഥലത്ത് മുന്നേ പോയിട്ടുണ്ട്, ഷൈമുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, കല്യാണം കഴിഞ്ഞ അവസരത്തിൽ. അപ്പോഴും ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴും അതുപോലൊക്കെ തന്നെ, അതിലും വലിയ ചേഞ്ചൊന്നുമില്ല. പക്ഷേ ഒരു രസം, നമുക്ക് നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സായി ഫാമിലിയോടൊപ്പമൊക്കെ ഒന്ന് പോയിരിക്കാൻ പറ്റിയൊരു സ്ഥലം. അപ്പം നമ്മളവിടെയൊക്കെ നടന്ന് ആദ്യം കണ്ടു. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്കായിട്ട് കുറച്ച് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഫോട്ടോ എടുക്കാനായിട്ടുള്ള അടിപൊളി സ്പോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് ഒന്നും കൂടി രസം എന്ന് തോന്നുന്നു. കാരണം കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ഇരുട്ടാവുമ്പോഴാണല്ലോ അവർ ഇടുക, അപ്പോഴാണ് ഒന്നും കൂടിയും അടിപൊളിയായിരിക്കാൻ തോന്നുന്നു കേട്ടോ. പിന്നെ പാട്ടൊക്കെ വെച്ചിട്ട് നല്ലൊരു പ്രത്യേക ഒരു വൈബായിരുന്നു കേട്ടോ. പിന്നെ nalumanikkatt എന്നൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ ചായ, കോഫി, പിന്നെ അതുപോലെ തന്നെ സ്നാക്സ്, പിന്നെ ജ്യൂസും കാര്യങ്ങളും എല്ലാം അവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ചെന്ന സമയത്ത് അത്ര അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, രണ്ടോ മൂന്നോ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. മൂന്ന് മണിയല്ലേ ആയിട്ടുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കുറേ ആൾക്കാരൊക്കെ വരാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ചെന്നപ്പോൾ തന്നെ മാമിയുടെ മക്കളൊക്കെ പാർക്കിൽ കയറിയിട്ട് കളിച്ചു. അവരൊക്കെ അതിലിങ്ങനെ ഒഴുകിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് ഈ ഒരു ഇതിലേക്ക് എൻട്ര എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് പത്ത് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. പക്ഷേ പത്ത് രൂപ അത്ര നഷ്ടമൊന്നുമില്ല, കാരണം അടിപൊളി സ്ഥലമാണ്. ഫോട്ടോ എടുക്കാനും നമുക്ക് മൈൻഡൊന്ന് റിലാക്സ് ചെയ്ത് കുറച്ച് നേരം സംസാരിക്കാനും ഒക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാനും മാമിയും ഒരു ഊഞ്ഞാലയിൽ ഇരുന്നിട്ട് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടി. അപ്പോൾ ഒരു സൈഡ് ഇരുന്നിട്ട് ആടാൻ പറ്റുന്നില്ല, രണ്ട് സൈഡിലും ആളിരുന്നാലാണ് കേട്ടോ ആടാൻ പറ്റുക. അപ്പോൾ ഇപ്പുറത്ത് ഞാനിരുന്നു, ആ സൈഡിൽ മാമി ഇരുന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഊഞ്ഞാലൊക്കെ ആടി. അപ്പോൾ ഞാൻ മാമിനോട് ചോദിക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്, മാമിനെ കാണിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ ചോദിച്ചാൽ മാമി ഏ ഇല്ല എന്ന് പറഞ്ഞതാണ് കണ്ണോട് അടിച്ച് കാണിച്ചത് കേട്ടോ. അത് ഞങ്ങൾ കുറച്ച് പേരൊക്കെ ഇവിടെ ഇരുന്ന് ആടി. പിന്നെ മറ്റു മാമിമാരും പിന്നെ ഉമ്മയൊക്കെ കൂടിയിട്ട് അവിടെ ഇരുന്ന് സംസാരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവരവിടെ ഇരിക്കുന്നുണ്ട്, അതായിരിക്കണവർ. പിന്നെ ഇച്ചുമ്മ ഉമ്മയുടെ കയ്യിലാണ്. ഇച്ചുമ്മ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അവൾ അന്ന് ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഉമ്മാൻ്റെ അടുത്ത് കാറിൽ കയറിയപ്പോൾ തന്നെ ആൾ നല്ല ഉറക്കമായിട്ടാണ്. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ നടന്ന് കണ്ടു. പിന്നെ ഒരു മീനിൻ്റെ ഒരു സംഭവം ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയില്ല കേട്ടോ, അടച്ചിട്ട അടച്ചിട്ടിരിക്കാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഈ ഒരു കറങ്ങണ സംഭവമല്ലേ, അത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ആദ്യം മാമിയുടെ മോനി ഇരുന്നിട്ട് ഇങ്ങനെ കറങ്ങി നോക്കി. പിന്നെ പിന്നെയാണ് മനസ്സിലാവണത് അതിലിങ്ങനെ തിരിക്കുന്നൊരു സംഭവമുണ്ട്. ആ അത് നമ്മൾ ഇരുന്നിട്ട് അതിങ്ങനെ തിരിക്കുക, അപ്പോഴാണ് കേട്ടോ അതിങ്ങനെ നല്ല റൗണ്ടിൽ കറങ്ങണത്. അപ്പോൾ മാമി അതിൽ കയറി നോക്കുന്നുണ്ട്. മാമിക്കത് അറിയാതെ ആ തിരിക്കുന്നത് പിടിച്ചിട്ടാണ് മാമി കയറുന്നത്. അതുകൊണ്ട് തന്നെ അതിങ്ങനെ കറങ്ങിയിരുന്നു കേട്ടോ. പിന്നെ മനസ്സിലായപ്പോൾ ആൾ കയറി. പിന്നെ എനിക്കും കയറാനൊരു ത്വര വന്നിട്ട് അപ്പം ഞാനും കയറി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ തിരിച്ചിട്ട് അതിലിങ്ങനെ കറങ്ങിയിട്ട് കുറേ നേരം കറങ്ങുമ്പോൾ നമുക്ക് തലക്കൊരു കറക്കം തോന്നുന്നുണ്ടെങ്കിലും നല്ല രസമായിരുന്നു. എപ്പോഴും ഇല്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ ഫാമിലി ആയിട്ട് ഇങ്ങനെ പോയാലാണ് നമുക്കിതൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുക. ഇപ്പം ആർക്കും ഒന്നിനും ടൈമില്ല, എല്ലാവർക്കും കുട്ടികളും സ്കൂളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എല്ലാവരും ബിസിയല്ലേ. പിന്നെ ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യം കിട്ടുമ്പോൾ നമ്മൾ എന്തായാലും നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തിരിക്കുക കേട്ടോ. യാത്ര ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർ വളരെ ചുരുക്കം പേരായിരിക്കുമല്ലോ. എല്ലാവർക്കും യാത്ര ചെയ്യാൻ ഇഷ്ടമായിരിക്കും കേട്ടോ. എനിക്കും അതുപോലെ ഇഷ്ടമാണ്. അതുപോലെ എൻ്റെ ഷെയിംകാക്കും ഭയങ്കര ഇഷ്ടമാണ് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ നേരം കുറേ കാലം ഇങ്ങനെ യാത്ര ചെയ്യാണ്ടിരുന്ന ആൾ പറയും കേട്ടോ, നമ്മൾ കുറേ യാത്ര ചെയ്തിട്ട് നമുക്ക് എവിടേക്കെങ്കിലും പോകണം പോകണം അങ്ങനെ ഒരു മൈൻഡുള്ള ആളാണ് ഷെയിംക്ക പറയുന്നത്. അപ്പോൾ ആ ആളെ കൂടിയിട്ട് എനിക്കും എവിടേക്കെങ്കിലുമൊക്കെ പോകണം പോകണം എന്നുള്ളൊരു മൈൻഡായിട്ടോ. പൊതുവെ എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും, യാത്ര ചെയ്യാനും നമ്മുടെ മൈൻഡൊക്കെ റിലാക്സ് ആയിട്ട് എവിടേക്കെങ്കിലുമൊക്കെ പോകാനും ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഫാമിലിയോടൊപ്പം അടുത്തുള്ളൊരു സ്ഥലമാണെങ്കിൽ പോലും അത്ര അത്ര അടിപൊളി സ്ഥലമല്ലെങ്കിലും അടുത്തുള്ള സ്ഥലത്തൊക്കെ ഒന്ന് പോയി ഒന്ന് സംസാരിച്ച് ഒരു ചായയൊക്കെ കുടിച്ചൊന്ന് ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അത് നമ്മൾ അനുഭവിച്ചാലേ നമുക്കറിയുള്ളൂ. ചില ആൾക്കാർ അങ്ങനെ പുറത്തൊന്നും പോവില്ല, എപ്പോഴും വീട്ടിൽ തന്നെ ആയിരിക്കും. പക്ഷെ നിങ്ങളൊന്ന് നിങ്ങളുടെ ഫാമിലിയായിട്ടൊന്ന് പുറത്ത് പോയി ഒരു വൈകുന്നേരങ്ങളിൽ ഒരു ചായയൊക്കെ കുടിച്ച് ഒന്ന് എൻജോയ് ചെയ്ത് നോക്കുക, അതൊരു സന്തോഷമാണ് കേട്ടോ. അത് നിങ്ങൾ ഒരിക്കൽ ചെയ്താലാണ് നിങ്ങൾക്ക് ആ ഒരു ഫീലിങ്സ് എന്താണെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ അത്ര പറഞ്ഞെന്നുള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു, മാമിക്കും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തു. നല്ല വെളിച്ചമുള്ള കാരണം തോന്നുന്നുണ്ട്, ഭയങ്കര പച്ച കളറായിരുന്നു കേട്ടോ വെള്ളം. നല്ല ഭംഗിയുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ ക്യാമറയിലൊക്കെ ഭയങ്കര ഭംഗി തോന്നി കേട്ടോ. പിന്നെ ബോട്ടിങ് ഉണ്ടായിരുന്നു, പിന്നെ വഞ്ചിയൊക്കെ ഉണ്ട്, പിന്നെ മറ്റേ സംഭവമല്ലേ ഇങ്ങനെ ചാടുന്നത്, അതിനെന്താ പറയണോ ആ സംഭവം ഉണ്ടായിരുന്നു. അതിൽ കയറണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ പൊട്ടുമോന്ന് പേടി, അപ്പം നമ്മൾ കയറിയില്ല. പിന്നെ മക്കളും എല്ലാവരും കയറി. പിന്നെ ഇച്ചുമ്മക്കുട്ടി അവിടെ അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് ആളപ്പോഴേക്കും എണീറ്റു. അപ്പോൾ അപ്പോൾ പിന്നെ ആളവിടെ അങ്ങനെ നടക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ജെൻസിനും ലേഡീസിനൊക്കെ ടോയ്ലറ്റ്സും കാര്യങ്ങളുണ്ട്, പിന്നെ പ്രയർ റൂമുണ്ട്. അതൊക്കെ നല്ല അടിപൊളിയായിട്ട് തോന്നിയിട്ട്, കാരണം ഇങ്ങനെ വരുമ്പോൾ ചിലർക്ക് നിസ്കരിക്കാനും കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ അവിടെ നിസ്കരിക്കാം. അത് നിസ്കാരം പോവുമല്ലോ എന്നുള്ള പേടിയും കാര്യങ്ങളൊന്നും വേണ്ട, അവിടെ നിസ്കരിക്കാൻ പറ്റും. പിന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം ക്ലീനും കാര്യങ്ങളുള്ള ബാത്റൂം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് അങ്ങനത്തെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മയും അവരൊക്കെ അവിടെ തന്നെ നിസ്കരിച്ചു. പിന്നെ ആ ഒരു ടെൻഷനില്ല അവർക്ക്. ചില ആൾക്കാർക്ക് പുറത്ത് പോയി അയ്യോ നിസ്കാരം പോവുമല്ലോ, അതൊക്കെ മുടങ്ങുമല്ലോ എന്നുള്ളൊരു ടെൻഷനായിരിക്കും. അപ്പോൾ അങ്ങനത്തെ പേടിയൊന്നും വേണ്ട, അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കുതിര പോലത്തതുണ്ടായിരുന്നു. അപ്പോൾ അയിമ്മ ഇച്ചുമ്മ ഇരുന്നിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്ന ആൾ. അതിൻ്റെ ബാക്കിൽ മാമിയുടെ മോനും ഇരുന്ന് അങ്ങനെ അവൾ അവിടെ നേരം കുറച്ച് നേരമൊക്കെ കളിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒഴുകണ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ ഞാനും മാമിയൊക്കെ കുറച്ച് ഒഴുകി. എനിക്ക് പൊതുവെ ഇഷ്ടമാണ് ഇങ്ങനത്തെ ഈ ഒഴുകണേലും കാര്യങ്ങളിലൊക്കെ കയറാൻ. പക്ഷെ കുട്ടികളുടേതായ കാരണം നമ്മൾ ചിലതിൻ്റെ മേലെ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും ഇത്ര മുതൽ ഇത്ര വയസ്സ് വരെയുള്ള കുട്ടികൾ മാത്രം എന്ന് എഴുതിയിട്ടുണ്ടാവും. പക്ഷെ അതും ഒന്നും എഴുതിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും മാമിയും ഒഴുകി. മാമി ഒന്നിലും കൊണ്ടേ ഒഴുകിയുള്ളൂ, ഞാൻ മൂന്നെണ്ണത്തിലൊക്കെ ഒഴുകിയിട്ടാ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെയൊക്കെ എൻജോയ് ചെയ്തു. പിന്നെ ഇവർ അങ്ങനെ ചാടുന്ന സംഭവമില്ല, അതിലിങ്ങനെ നിൽക്കുമ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. അവർക്ക് ഭയങ്കര നാണായിട്ട് ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ. അവന് കുറച്ച് ഇങ്ങനെ കളിക്കും, പിന്നെ അത് മാറി നിൽക്കും, അങ്ങനെ ആയിട്ട്. അത് മാമിയുടെ രണ്ടാമത്തെ മോനാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി ബോട്ടിങ്ങിൽ കയറിക്കോ പറഞ്ഞ്, പക്ഷെ നമുക്ക് കയറാൻ ഒപ്പം കയറാൻ മാമിക്ക് പേടിയാന്ന് പറഞ്ഞു. മാമിക്ക് ചവിട്ടാനും പിന്നെ വെള്ളത്തിലായ കാരണം ഒരു പേടി. അപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് കയറണ്ടേ, പിന്നെ ഞാൻ കയറിയില്ല. ഞാൻ മുന്നേ ഷെയ്ംഖാനായിട്ട് വന്നപ്പോൾ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ അവിടെ നമ്മൾ പോന്നു. പിന്നെ ഇങ്ങനെ വഞ്ചിയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ സൈഡിലും കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ ബോട്ടിൽ കയറിയിട്ട് അവർ പോകുന്നത് കണ്ടില്ല, അതുപോലെ കയറാമെന്ന് ഞാൻ പറഞ്ഞാണ്. പക്ഷെ മാമിക്ക് പേടിയായിട്ട് മാമി കൂട്ടാക്കിയില്ല. അത് പിന്നെ ഭയങ്കര ക്ലീനായിരുന്നു കേട്ടോ അവിടെ, നല്ല ക്ലീൻ ചെയ് അവർ എപ്പോഴെപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് എൻട്രൻസ് എന്ന് പറയേണ്ടത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കേരളം എന്ന് എഴുതിയിട്ട് nalumanikkatt, പിന്നെ അതുപോലെ ഈ ഇങ്ങനെ പഴയ സംഭവങ്ങളില്ലേ നമ്മളെ കൊട്ട, പിന്നെ അതുപോലെ നമ്മളിങ്ങനെ കൈകൊണ്ടുണ്ടാക്കുന്ന സംഭവങ്ങളില്ലേ അതൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. ഉറി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അതാണ് നമ്മൾ കയറി വരുമ്പോൾ തന്നെയുള്ള കാണുന്നത് കേട്ടോ. എൻ്റെ കേരളം ബോട്ടിംഗ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. ബോട്ടിങ്ങിൻ്റെ ഇത് ഇപ്പുറത്തെ സൈഡിൽ കാണുന്നുണ്ട്, അതിൻ്റെ ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ അങ്ങനെ പഴയ റാന്തൽ, പിന്നെ അത് ഉറി, അങ്ങനെ കുറേ സംഭവങ്ങൾ പഴയ പഴയ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇവർ ഈ ഒരു എൻട്രൻസ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അത് നല്ല രസമുണ്ട് കാണാനായിട്ടാ. അപ്പോൾ നമ്മളവിടെ കുറച്ച് നേരമൊക്കെ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ മുള കൊണ്ട് ഇങ്ങനെ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. ഒരു പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പാട്ടൊക്കെ കേട്ടിട്ട് അങ്ങനെ കുറച്ച് നേരം ഇരുന്നു. പാട്ട് നമുക്കിതിലിടാൻ പറ്റില്ലല്ലോ, കോപ്പിറൈറ്റ് കിട്ടും. അങ്ങനെ നമ്മൾ അങ്ങനെ അവിടുന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ പുറത്തിങ്ങനെ കുലുക്കി സർബത്ത്, പിന്നെ ജ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ വേണ്ടതെന്നൊക്കെ മാമി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ബൂസ്റ്റ് കുലുക്കി പറഞ്ഞ്. പിന്നെ മറ്റുള്ളവർക്കൊക്കെ തണുത്ത വെള്ളം മതി എന്നിട്ട് അവർ വെള്ളം കുടിച്ച്. പിന്നെ ഉപ്പിലിട്ടത് വാങ്ങിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ പൈനാപ്പിളില്ലേ അത് ഉപ്പിലിട്ടത് വാങ്ങിയിട്ടാണ്. അപ്പോൾ ആ ചേട്ടൻ ബൂസ്റ്റ് ബൂസ്റ്റ് കുലുക്കി മതി എന്ന് പറഞ്ഞു. പിന്നെ വേറെയും കുറേ വെറൈറ്റികളുണ്ട് കേട്ടോ. ഹോർലിക്സിൻ്റെ ഉണ്ട്, പിന്നെ പിന്നെ കാന്താരി, പിന്നെന്താ പാഷൻ ഫ്രൂട്ട്, പിന്നെ ഓരോ ഫ്രൂട്ട്സിൻ്റെ എല്ലാത്തിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് ബൂസ്റ്റ് കുലുക്കി മതി എന്നാണ്. കാരണം ഞാൻ ഷെംഖാനായിട്ട് വന്ന സമയത്ത് ഇവിടുന്ന് ബൂസ്റ്റ് കുലുക്കി കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ കടയിൽ നിന്ന് തന്നെ ബൂസ്റ്റ് കുലുക്കി കുടിച്ചത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഓർമ്മയിലാണ് ഞാൻ ബൂസ്റ്റ് കുലുക്കി മതി എന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ അവരിതിങ്ങനെ കുലുക്കണ കാണാൻ ഒരു പ്രത്യേക രസമാണല്ലോ. അപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ കുലുക്കിയിട്ട് ബൂസ്റ്റ് കുലുക്കി തന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല തണവൊക്കെ ആയിട്ട് കുടിക്കുമ്പോൾ തന്നെ ഒരു സുഖം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി. പിന്നെ പൈനാപ്പിൾ ഉപ്പിലിട്ടതാണ് വാങ്ങിച്ചത്. പിന്നെ നമ്മൾ തണുത്ത വെള്ളമാണ് വാങ്ങിച്ചുള്ളൂ കേട്ടോ. വേറെ ഒന്നും അവിടുന്ന് വാങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അതൊക്കെ കുടിച്ചിട്ട് പിന്നെ നമ്മൾ അവിടെ nalumanikkatt ഇൽ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ പോയത് ബ്ലാങ്ങാട് ബീച്ചിലേക്കാണ് കേട്ടോ. അവിടെ ആകുമ്പോൾ ഒന്നും കൂടി നമുക്ക് ഇരിക്കാനും പിന്നെ കാണാനൊക്കെ ഒന്നും കൂടി ഇതുണ്ടാവും. പിന്നെ ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾ നന്നായിട്ട് മീനും കാര്യങ്ങളൊക്കെ ഉള്ള സമയമാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ ഏകദേശം അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ nalumanikkatt ഇൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഒരു ആറ് മണി ആറേകാലൊക്കെ ആകുമ്പോഴത്തേനും നല്ല മീനും കാര്യങ്ങളൊക്കെ കൊണ്ടുവരില്ല. അപ്പോൾ അതൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ ബ്ലാങ്ങാട് ബീച്ചിലേക്ക് പോയത്. പിന്നെ അങ്ങനെ കുറച്ച് നേരം നടക്കാനുണ്ടായിരുന്നു കേട്ടോ വണ്ടി നിർത്തിയ സ്ഥലത്തുനിന്നും. പിന്നെ അവിടെയും ഭയങ്കര ക്ലീനായിരുന്നു കേട്ടോ. എത്രയോ ആൾക്കാർ വരുന്ന സ്ഥലമാണ്, പക്ഷേ ഭയങ്കര ക്ലീനായിട്ട് അവർ കൊണ്ടു നടക്കുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് നമ്മൾ പോയി. അവിടെയും കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഇതാ ഈ ഒരു ഈ ഒരു ഏരിയ മുഴുവൻ പാർക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് നേരം അവൻ കളിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞങ്ങൾ അവിടെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മേൽക്കൂരകളായിട്ട് ഇങ്ങനെ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ എന്ത് ചെയ്ത് കുറച്ച് നേരമൊക്കെ ഇരുന്നു. കണ്ട കുറേ മേൽക്കൂരകൾ കണ്ടില്ലേ, അതൊക്കെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സീറ്റുകളാണ്. അതൊക്കെ ഇപ്പോൾ പുതിയത് വന്നിട്ടുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. ആദ്യമൊന്നും അതുണ്ടായിരുന്നില്ല, ഇപ്പോൾ വന്നിട്ടുള്ളതാണ് അതൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇരിക്കാനൊക്കെ ഒന്നും കൂടി സൗകര്യം, തണലൊക്കെ ഉണ്ടാവുമല്ലോ. അഞ്ച് മണിയായിട്ടും നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്ക് പട്ടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതായിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇച്ചിമ്മ ആ പട്ടം പറക്കണത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, അതിങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ അവൾക്ക് ഞാൻ പാപ്പ് കൊടുക്കുന്നുണ്ട്. പാപ്പ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവൾ. ഇത് കണ്ടിട്ടാകുമ്പോൾ വേഗം വേഗം കഴിച്ചോളൂല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ അവിടെ കുറേ നേരം ഇരുന്നു കേട്ടോ. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇരിക്കാനൊരു ഇരിക്കാനൊരു ഇഷ്ടം തോന്നി. അപ്പോൾ പട്ടം പറപ്പിച്ചിട്ട് കുട്ടികളും കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സെറ്റപ്പ് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. കാരണം നമുക്ക് അത് ഇരിക്കാനും സീറ്റും കാര്യങ്ങളും ഉണ്ട്, അത്ര വെയിലും കാര്യങ്ങളൊന്നും കൊള്ളില്ലല്ലോ. പിന്നെ നമ്മളങ്ങനെ കടല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലൊക്കെ കഴിച്ച് ഇങ്ങനെ കടപ്പുറത്തിരിക്കുക എന്ന് പറഞ്ഞൊരു പ്രത്യേക ഫീലാണല്ലോ. ഇച്ചുമ്മ കടലൊക്കെ വേണ്ടിയിട്ട് അങ്കം വെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കടലൊക്കെ വാങ്ങിച്ചു. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഷെയർ ചെയ്തിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൂട് കടല, നല്ല കടപ്പുറം ഫീൽ. അങ്ങനെ നമ്മൾ ബീച്ചിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചൊന്ന് വെയിൽ കുറഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അതുവരെ നമ്മൾ അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ ബ്ലാങ്ങാട് ബീച്ചിലാണ് floatingbridge ഉള്ളത്. അപ്പോൾ അതും ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ടോ. കയറാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഭയങ്കര പേടിയുണ്ടായിരുന്നു മനസ്സിൽ. കാരണം തിര വരുമ്പോൾ ഇത് പൊന്തല്ല, അപ്പോൾ വല്ല കെട്ടി മറിഞ്ഞ് വീണാലോ എന്ന് വിചാരിച്ചിട്ട് കയറിയില്ല കേട്ടോ. പിന്നെ അതുമല്ല ഫോണൊക്കെ നമ്മളെന്തായാലും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോണ് കയ്യിലുണ്ടാവുമല്ലോ, ഫോണായിട്ടും തെറിച്ച് പോയാൽ പിന്നെ ഇതൊന്നല്ല. അതുകൊണ്ട് പിന്നെ കയറിയില്ല. നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ കയറണമെന്ന്. പിന്നെ കൂടെ വരാൻ ആളില്ല, ഒറ്റയ്ക്ക് പോകാൻ തീരെയും ധൈര്യമില്ല. അങ്ങനെ നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കി നൂറ്റി ഇരുപത് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൊന്ന് കയറണമെന്ന്. പക്ഷെ പിന്നെ നമ്മളിങ്ങനെ പേടി കാരണം പിന്നോട്ട് നിന്നിട്ടാ. അപ്പോൾ ഞങ്ങളവിടെ അടുത്തൊക്കെ പോയി നോക്കി, കുറേ ആൾക്കാർ കയറണൊക്കെ ഉണ്ട്, ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഒരു പേടി. ഈ തിര വരുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് പൊന്തുന്നുണ്ട് കേട്ടോ അത്. ആ ഏറ്റവും അവസാനത്തിനൊന്നും അത്ര കുഴപ്പമില്ല, കാരണം ഈ ലാസ്റ്റ് എത്തുമ്പോഴാണ് തിര കൂടുന്നത്. തിര കൂടുമ്പോൾ അത് നല്ല രീതിയിൽ പൊന്തുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കാരൊക്കെ വീഴണുമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് കണ്ടപ്പോൾ കയറാനുള്ള ആ ആകാംക്ഷ കണ്ട് മാറി കിട്ടി. എങ്കിലും അവിടെയൊക്കെ നിന്ന് കുറേ നേരമൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. അവസാനം വരെ കയറണോ കയറണോ എന്ന് ചിന്തിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ പേടി നമ്മളെ സമ്മതിച്ചില്ല, ആർക്കും കയറാൻ ധൈര്യമില്ല. അപ്പോൾ കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. നമ്മൾ അത്രയും അതിൽ പോയിട്ട് നമുക്ക് കടലൊക്കെ കാണാൻ പറ്റിയ ഒരു രസമല്ലേ. പിന്നെ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും ഒരു ധൈര്യക്കുറവ്. അപ്പോൾ നമ്മൾ കയറിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കടലൊക്കെ കണ്ട് പിന്നെ കുറേ മാമിയും പിന്നെ മക്കളൊക്കെ കുറച്ച് നേരം കടലിലൊക്കെ ഇറങ്ങി വെള്ളത്തിലൊക്കെ ഒന്ന് കളിച്ചു കേട്ടോ.
അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് നേരം കടലിലൊക്കെ കളിച്ചു. മാമിമാർക്ക് nalumanikkatt-ൽ പോയതിനേക്കാൾ ഏറ്റവും ഇഷ്ടമായത് ബ്ലാങ്ങാട് ബീച്ചിൽ വന്നാണ് കേട്ടോ. അവർ കുറേ നേരം അവിടെ ഇരിക്കാം, സംസാരിക്കാം, അതൊക്കെയായിരുന്നു അവർക്കിഷ്ടം. അപ്പോൾ ഇച്ചുമോനായിട്ട് ഉമ്മ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ ഇങ്ങനെ കുറച്ച് അവളിങ്ങനെ വെള്ളത്തിലൊക്കെ കളിപ്പിച്ചു. അവൾക്ക് ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അവൾക്ക് വെള്ളം ഇങ്ങനെ കാലുമ്മ നല്ലോണം തട്ടുമ്പോൾ അവൾക്ക് പേടിയായി തുടങ്ങി. അപ്പോൾ പിന്നെ ഇച്ചുമോനെ അങ്ങനെ കയറ്റി കുറച്ച് നേരമൊക്കെ ആൾ കളിച്ചുള്ളൂ കേട്ടോ. മാമിമാരും മക്കളൊക്കെ കുറേ നേരമൊക്കെ വെള്ളത്തിലൊക്കെ കളിച്ചു. ഞാൻ ഇറങ്ങിയില്ല. വെള്ളത്തിലിറങ്ങാൻ നമുക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. പക്ഷേ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മണ്ണും കൂടി ആ വെള്ളത്തിൻ്റെ കൂടെ പറ്റി പിടിക്കുമ്പോൾ നമുക്ക് തന്നെ ഇറങ്ങണ്ടേയിരുന്നില്ല എന്ന് തോന്നും കേട്ടോ. ആദ്യമൊക്കെ കടൽ കാണാൻ പോയാൽ നനഞ്ഞ് കുളിച്ചിട്ടാണ് കേട്ടോ വരിക. എന്നിട്ട് പിന്നെ നമുക്ക് കയറിയതിന് ശേഷം തോന്നും അയ്യോ ഇറങ്ങണ്ടേയിരുന്നില്ല, മേലൊക്കെ ആകെ മണ്ണായി എന്ന് തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാണ്ടൊന്നും ഇറങ്ങിയില്ല. വല്ലാണ്ടെന്നല്ല, ഞാൻ ഇറങ്ങിയില്ല. ഉമ്മയും മാമിമാരൊക്കെ ഇറങ്ങി, ഞാനും ഒരു മാമിയും മാത്രം അവിടെ നിന്നു കേട്ടോ. മക്കളൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരമൊക്കെ കളിച്ചു. പിന്നെ കുട്ടികളൊക്കെ ഇങ്ങനെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് നടന്ന് പോയി ഞങ്ങൾക്ക് ഐസ്ക്രീം എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ചില കുട്ടികൾക്കൊന്നും ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാനൊരു പേടിയില്ലാത്ത, ചിലവർക്ക് ഭയങ്കര പേടിയുണ്ട്, വലിയ ആൾക്കാർക്കാണെന്ന പേടി. കുട്ടികളൊക്കെ ഒരു പേടിയില്ലാതെ അതിൽ കൂടെ ഓടിയിട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. ഈ തിരമാല വരുമ്പോൾ കുറച്ച് ഭയങ്കര ഹൈറ്റിൽ കണ്ട ഭയങ്കര ഹൈറ്റിൽ പൊന്തുകയാണ്. അപ്പോഴാണ് മനസ്സിൽ ഓ വല്ല വീണാൽ എന്തായിരിക്കും, അതുകൊണ്ട് നമുക്ക് കയറാനുള്ളൊരു ഇത് പോയി, പേടിയായി തുടങ്ങിയിട്ട്. അതുകൊണ്ട് കയറാണ്ടിരുന്നു. ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കയറണമെന്ന്. അപ്പോൾ അവിടെ നിന്നൊക്കെ പോന്നു. പിന്നെ ഇച്ചിമൂനെ കൈ പിടിച്ചിട്ട് മാമിമാരൊക്കെ നടക്കട്ടെ, അവൾക്ക് മണ്ണിൽ കളി കളിക്കാൻ വേണ്ടിയിട്ട് മണ്ണിങ്ങനെ എടുക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ ആളെ കുറച്ച് നേരം ഇങ്ങനെ മണ്ണിലൊക്കെ നടത്തിച്ചു, മാമിമാരിങ്ങനെ കൈ പിടിച്ചിട്ട് നടത്തിയിട്ടാ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഉമ്മ എടുത്തു. അങ്ങനെ നമ്മൾ നേരെ നടന്നിട്ട് ഐസ്ക്രീമിൻ്റെ അവിടേക്ക് പോയി. എന്നിട്ട് നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ഞാൻ ബട്ടർ സ്കോച്ചിൻ്റെ ഫ്ലേവറാണ് പറഞ്ഞത്. പിന്നെ ഇവരൊക്കെ ഉമ്മ ചിക്കു പറഞ്ഞ്, പിന്നെ കുട്ടികൾ പിസ്ത സ്ട്രോബെറി അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ പറഞ്ഞിട്ടാ. അങ്ങനെ എല്ലാവർക്കും ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കിട്ടി. കടൽ കണ്ടിട്ട് ഇങ്ങനെ ഐസ്ക്രീം കഴിക്കാൻ ഒരു പ്രത്യേക ഫീൽ. എല്ലാവരും ഐസ്ക്രീമൊക്കെ വാങ്ങി. പിന്നെ മാമി ഒരു ചോക്കോബാർ കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും ഞാൻ ടേസ്റ്റൊക്കെ നോക്കിയിട്ടാ. ടേസ്റ്റ് നമുക്കറിയാമെങ്കിലും ഒരാൾ വാങ്ങിയാൽ അതിൽ നിന്നൊരു കഷ്ണം കടിക്കുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. മാമി സ്ട്രോബെറിയാണ് വാങ്ങിയത്. പിന്നെ ചോക്കോബാർ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. നമ്മളങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ ഏകദേശം ഒരു ആറ് മണി ആറേകാലൊക്കെ ആവുമ്പോഴാണ് നമ്മൾ അവിടുന്ന് പോന്നത്. അപ്പത്തിന് പിന്നെ വഞ്ചിയിൽ മീനുകളൊക്കെ കൊണ്ടുവരാനായിട്ട് തുടങ്ങി. അപ്പോൾ പിന്നെ മീൻ കണ്ടിട്ട് പോവാം. നല്ല മീനുണ്ടായിരുന്നു കേട്ടോ. ഒരു വലിയ മീനുണ്ടായിരുന്നു. കൂന്തളല്ല, കൂന്തളിനെ പോലെ തന്നെ കണവ, കണവ എന്ന് പറയും. അത് കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ചിലരുടെ നാട്ടിലൊക്കെ വേറെ പേരായിരിക്കും കേട്ടോ പറയുന്നുണ്ടാവുക. എന്താ കണവാന്ന് തന്നെയാണ് അവർ പറഞ്ഞത് കേട്ടോ. കൂന്തളിൻ്റെ ഭയങ്കര വലുത്, ഇങ്ങനെ വലിയ ടൈപ്പ് മീനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഭയങ്കര വലിപ്പമുണ്ടായിരുന്നു. നമ്മളെ കയ്യിൻ്റെ ഒക്കെ അത്ര വലിപ്പമുള്ള വലിയ വലിയ മീനുകളായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ നിങ്ങൾക്കിതിൽ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ അസ്തമയമൊക്കെ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇരുന്നു. കടലിൻ്റെ അവിടെ ഇരുന്നിട്ട് അസ്തമയം കാണുമ്പോൾ അതൊരു രസം തന്നെയാണല്ലോ. അപ്പോൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയമാകുമ്പത്തേനും നല്ലോണം ആൾക്കാർ വന്നു. വെയിലാറിയ സമയമാണല്ലോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ നമ്മൾ അവിടെ ഇരുന്നു. വെള്ളത്തിലൊക്കെ പിന്നെ ആരും അങ്ങനെ ഇറങ്ങിയൊന്നുമില്ല കേട്ടോ. എല്ലാവരും കളിക്കുന്നതൊക്കെ ഇങ്ങനെ നോക്കിയിട്ടിരുന്നു. പിന്നെ വഞ്ചിയൊക്കെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ബോട്ടും ചെറിയ ചെറിയ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി ഇങ്ങനെ ആ അസ്തമയത്തിൻ്റെ അവിടെ ചെറിയൊരു വഞ്ചി പോണ കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്നു. നല്ല രസമുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളവിടുന്ന് ഒരു മീനിൻ്റെ ഇത് കയറ്റുന്ന കണ്ടപ്പോൾ അങ്ങോട്ട് പോയിട്ടാണ്. അപ്പോൾ മീൻ കൊടുന്നിട്ട് ഇറക്കുകയാണ് അവർ. കൂടുതൽ ഈ കണവാന്ന് പറഞ്ഞിട്ടുള്ള മീനായിരുന്നു കേട്ടോ. പിന്നെ അധികം വേറെ മീനുകളൊന്നും അങ്ങനെ കണ്ടില്ല. കൂടുതൽ കണവ അയാൾ അയാളെ കയ്യിൽ കണ്ടില്ലേ, അതാണ് ഞാൻ പറഞ്ഞത് കണവ. അതിൻ്റെ വലിപ്പം നോക്കട്ടെ, ഭയങ്കര വലിയ മീൻ കണ്ടാ, നമ്മുടെ ഒരു കയ്യിൻ്റെ അത്ര ഉണ്ട്. കൂന്തളിൻ്റെ ഒരു വേറെ വേറൊരു തരം എന്നാണ് പറഞ്ഞത്. കൂന്തൽ ഏകദേശം കൂന്തളിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇത്ര. പക്ഷെ ഭയങ്കര വലിയ മീനായിരുന്നു കേട്ടോ. ആ മീനായിരുന്നു കൂടുതൽ അവിടെ പെട്ടികളിൽ നിറച്ചും ആ ഒരു മീനായിരുന്നു.
അങ്ങനെ ഏകദേശം ഇപ്പോൾ ഒരു ആറര ആറേ മുക്കാലൊക്കെ സമയമായി കേട്ടോ. മീനുകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, വലിയ വലിയ മീനുകൾ കേട്ടോ. ഈ കണവാന്നുള്ള മീനിന് നിങ്ങളവിടെയൊക്കെ എന്താ പേര് പറയാമെന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലോട്ട് തിരിച്ചു പോകാനായിട്ട് കാറിലൊക്കെ കയറി പോന്നു. നല്ല രസമുള്ള യാത്രയായിരുന്നു. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണെങ്കിൽ നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബായ്.